നമസ്തേ, വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 31-ാമത്തെ മന്ത്രമാണ് ശ്രീരുദ്രത്തിൽ പഠിക്കാൻ പോകുന്നത്. യജുർവേദത്തിലെ 16-ാം അധ്യായമാണ് ശ്രീരുദ്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിൻ്റെ ഒരു ജ്ഞാനത്തിലേക്ക് പ്രവേശിക്കുക. നോക്കാം. ആ മന്ത്രത്തിൻ്റെ ഋഷി കുത്സഹ ഋഷി, സ്വരാടാർഷി പങ്ക്തി ഛന്ദഃ, രുദ്രാഹ ദേവത, പഞ്ചമഹ സ്വര. ഒന്നും കൂടി പറയാം. കുത്സഹ ഋഷി, സ്വരാടാർഷി പങ്ക്തി ഛന്ദഃ, രുദ്രാഹ ദേവത, സ്വരഃ പഞ്ചമഃ. മന്ത്രം ചൊല്ലാം. ഓം നമ ആശവേ ച ചിരായ ച നമ ശീഘ്രായ ച ശീഭ്യായ ച നമ ഊർമ്യായ ച വസ്വന്യായ ച നമോ നാദേയായ ച ദ്വീപ്യായ ച. ഓം നമ ആശവേ ച ചിരായ ച നമ ശീഘ്രായ ച ശീഭ്യായ ച നമ ഊർമ്യായ ച വസ്വന്യായ ച നമോ നാദേയായ ച ദ്വീപ്യായ ച. ഓം നമ ആശവേ ച ചിരായ ച നമ ശീഘ്രായ ച ശീഭ്യായ ച നമ ഊർമ്യായ ച വസ്വന്യായ ച നമോ നാദേയായ ച ദ്വീപ്യായ ച. ഇതാണ് മന്ത്രം. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം പറയുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ഓരോരുത്തരോടും പറയാനുണ്ട്. പ്രാചീന ഭാരതത്തിൽ നമ്മുടെ അറിവുകൾ സംരക്ഷിക്കുന്നതിന് പരിപൂർണമായ ചില വ്യവസ്ഥകളുണ്ടായിരുന്നു. ആ വ്യവസ്ഥയനുസരിച്ച് നിരവധി സർവകലാശാലകൾ ഉണ്ടായിരുന്നു. നിങ്ങൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ പ്രാചീന ഭാരതത്തിലെ സർവകലാശാലകൾ സത്യം പറഞ്ഞാൽ ലോകപ്രസിദ്ധമായിരുന്നു. ആ ലോകപ്രസിദ്ധമായ ഈ സർവകലാശാലകളെ സംരക്ഷിച്ചിരുന്നത് പലപ്പോഴും രാജാക്കന്മാരായിരുന്നു. സ്കോളർഷിപ്പുകൾ കുട്ടികൾക്ക് നൽകിയിരുന്നു. അത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് പിന്നീടൊരു എപ്പിസോഡിൽ പറയാം എന്ന് വിചാരിക്കുന്നു. പ്രാചീന ഭാരതത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു നല്ല ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു ശ്രീരുദ്രത്തിൻ്റെ ഈ വീഡിയോ പ്രോഗ്രാം Vedapushpam നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. കമൻറ്റ് ചെയ്താലേ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തുകയുള്ളൂ. വാട്സാപ്പിലൂടെയും ടെലിഗ്രാമിലൂടെയൊക്കെ പ്രചരിപ്പിക്കുകയും വേണം. അപ്പോൾ ഏതായാലും ഞാൻ ഈ മന്ത്രം ചൊല്ലി അതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട് ഈ മന്ത്രത്തിൽ നമ്മൾ കാണുന്നത് ആശവേ ച എന്നുള്ള വാക്കാണ്. ആശവേ ച. ആശവേ ച എന്നതിനെന്താണ് അർത്ഥം? കർമ്മത്തിൽ വ്യാപിച്ചിരിക്കുന്നവനും കർമ്മത്തിൽ വ്യാപിച്ചിരിക്കുന്നവനും, കർമ്മത്തിൽ വ്യാപിച്ചിരിക്കുന്നവനും. എന്തുകൊണ്ടാണ് ആശവേച എന്നതിൽ ആശു ശബ്ദത്തിന് കർമ്മത്തിൽ വ്യാപിച്ചിരിക്കുന്നവൻ എന്ന് അർത്ഥമെടുക്കാൻ കാരണം എന്താണ്? ആ അശൂങ് വ്യാപൃതൗ എന്നൊരു ധാതുവുണ്ട്. ആ ധാത്വർത്ഥമനുസരിച്ചാണ് ആശു ശബ്ദത്തിന് നമ്മൾ വ്യാപിച്ചിരിക്കുന്നവൻ എന്ന അർത്ഥം പറഞ്ഞിരിക്കുന്നത്. ശ്രദ്ധിക്കുക, അശൂങ് വ്യാപ്തൗ എന്നൊരു ധാതുവുണ്ട്. അതിന് ആ ധാത്വർത്ഥമാണ് നമ്മളിവിടെ ആശവേച എന്ന ആ ശബ്ദം അർത്ഥമെടുക്കുന്ന സമയത്ത് ആശു ശബ്ദത്തിന് വ്യാപിച്ചിരിക്കുന്നത് എന്ന അർത്ഥം, കർമ്മത്തിൽ വ്യാപിച്ചിരിക്കുന്നവൻ എന്ന അർത്ഥം കൊടുക്കാൻ കാരണം. അപ്പോൾ കർമ്മത്തിൽ വ്യാപിച്ചിരിക്കുന്നവനും അജിരായച, അജിരായച, അടുത്ത വാക്ക് അജിരായച, അജിരായച. എന്താണ് ഈ അജിരായച എന്ന് പറഞ്ഞാൽ? ക്രിയാശീലതയാൽ ദുർവാസനകളെ ദൂരെ അകറ്റുന്നവന്. ക്രിയാശീലതയാൽ, നമ്മൾ ക്രിയകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ദുർവാസനകളെ ദൂരെ അകറ്റുന്നവന്, ക്രിയാശീലതയാൽ ദുർവാസനകളെ ദൂരെ അകറ്റുന്നവന്. നിങ്ങൾ ഇത് എഴുതിയെടുക്കുന്നുണ്ടല്ലോ അല്ലേ? എഴുതിയെടുത്തിട്ടില്ല, പിന്നൊരു ദിവസം എഴുതിയെടുക്കാമെന്ന് വിചാരിച്ചാൽ ഇത് നീണ്ടു നീണ്ടു പോവുകയുള്ളൂ, ഒരിക്കലും എഴുതിയെടുക്കൽ നടക്കില്ലാവില്ല കേട്ടോ. നമഃ നമസ്കാരം, ദൂരെ അകറ്റുന്നവന് നമഃ നമസ്കാരം. അചിരായച ക്രിയാശീലതയാൽ ദുർവാസനകളെ ദൂരെ അകറ്റുന്നവനുമായ വ്യക്തികൾക്കും നമസ്കാരം. ശീഘ്രിയായ ച, ശീഘ്രം, ശീഘ്രിയായ ച, ശീഘ്രിയായ ച എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? ശീഘ്രം കർമ്മം ചെയ്തു തീർക്കുന്നവനും. എന്താണ് ശീഘ്രം കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ? ശീഘ്രം എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ എന്നർത്ഥം. വേഗത്തിൽ കർമ്മം ചെയ്തു തീർക്കുന്നവനും, അതായത് നമ്മളെ ഉള്ളിൽ ആ കർമ്മം ചെയ്തു തീർക്കാനുള്ള കുശലതയുള്ള ആളുകൾ, അവർക്കും ശീഘ്രം കർമ്മം ശീഘ്രം കർമ്മം ചെയ്യുന്ന ആളാണ് ഭഗവാൻ എന്നൊരർത്ഥവും ഇവിടെയുണ്ട്. ശീഭ്യായ ച, ശീഭ്യായ ച കർമ്മത്താൽ സ്വന്തം സ്തുതി ചെയ്യുന്നവനും. ശീഭ്യായ ച, ശീഭ്യായ ച സ്വന്തം കർമ്മത്താൽ സ്തുതി ചെയ്യുന്നവനും. അത് കുറച്ചൊന്ന് പറയേണ്ട ഒരു വിഷയമുണ്ട് അതിനകത്ത്. അതായത് വാക്കിലൂടെ സ്വയം സ്തുതിക്കുന്നവരുണ്ട്. ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെ കഴിവുണ്ട്, ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും, ഞാനിത് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്, ഞാനുള്ളതുകൊണ്ടാണ് ഈ ഉത്തരം നിൽക്കുന്നതെന്ന് പല്ലി ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അല്ലാതെ കർമ്മം കൊണ്ട് മഹത്വം പ്രദർശിപ്പിക്കുന്നവരുണ്ട്.
ഇവിടെ ശീഭ്യായച എന്ന് പറഞ്ഞാൽ കർമ്മത്താൽ സ്വന്തം സ്തുതി ചെയ്യുന്നവനാണ്, വാക്കുകൊണ്ട് പ്രദർശിപ്പിക്കുന്നവനല്ല, മറിച്ച് കർമ്മം കൊണ്ട് ചിന്തിക്കുന്നവനാണ് എന്നർത്ഥം. നമഃ, അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം, അങ്ങനെയുള്ള വ്യക്തികൾക്കും നമസ്കാരം. ഇനി അടുത്ത വാക്ക് എന്താണ് ഈ മന്ത്രത്തിൽ വരുന്നത്? ഊർമ്യായ ച എന്നുള്ളൊരു വാക്കാണ്. എന്താണ് ഊർമ്യായ ച എന്ന് പറഞ്ഞാൽ? നമ്മൾ ചെയ്യുന്ന കർത്തവ്യങ്ങൾ ഉത്സാഹത്തോടെ ഒന്നിന് പുറകെ ഒന്നായി തരംഗത്തെ പോലെ ചെയ്യുക, അങ്ങനെ ചെയ്യുന്നവന് നമസ്കാരം. നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ഉത്സാഹത്തോടെ ഒരു തരംഗം എങ്ങനെയാണോ ഒന്നിനു പുറകെ ഒന്നായി വരുന്നത് അതേപോലെ ചെയ്തു തീർക്കുന്നവനും എന്നാണ് അർത്ഥം. ഇപ്പം നമ്മൾ കടലിലെ തിരമാലകൾ ഒന്നിനു പുറകെ ഒന്നായി അത് അഭങ്കുരം അനസ്യൂതം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ നമ്മളെ കർത്തവ്യങ്ങൾ ഉത്സാഹത്തോടെ ക്ഷീണമില്ലാതെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നവനും, ഭഗവാൻ അങ്ങനെ ചെയ്യുന്ന ആളാണ്. അങ്ങനെ ചെയ്യുന്ന നമ്മളെ മനുഷ്യരായ വ്യക്തികളുണ്ട്, അവർക്കും അവസ്വന്യായ ച. അവസ്വന്യായ ച എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? താഴ്ന്ന സ്വരത്തിൽ സംസാരിക്കുന്നവനും, അതായത് കർമ്മത്തിൽ ഉത്സുകനും എന്നാൽ ഭാഷണത്തിൽ മിതത്വം പാലിക്കുന്നവനും, താഴ്ന്ന സ്വരത്തിൽ സംസാരിക്കുന്നവനും. നമഃ നമസ്കാരം. നമഃ അവസ്വന്യായ ച, താഴ്ന്ന സ്വരത്തിൽ സംസാരിക്കുന്നവനാണ്. കർമ്മത്തിൽ ഉത്സാഹത്തോടെ ഒരു തരംഗത്തെ പോലെ അനസ്യൂതം ചെയ്തുകൊണ്ടിരിക്കുന്നവനാണെങ്കിലും ഇങ്ങനെയല്ല ഇവിടെ മനസ്സിലാക്കുക. പിന്നെയോ നാദേയായ ച ദ്വീപ്യായ ച, നാദേയായ ച ദ്വീപ്യായ ച, നദിയിൽ വർത്തിക്കുന്നവനും ദ്വീപിൽ വർത്തിക്കുന്നവനും, നദിയിൽ വർത്തിക്കുന്നവനും ദ്വീപിൽ വർത്തിക്കുന്നവനും. ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. നാദേയായ ച ദ്വീപ്യായ ച, നദിയിൽ വർത്തിക്കുന്നവനും ദ്വീപിൽ വർത്തിക്കുന്നവനും. അതൊരു മനോഹരമായൊരു പ്രയോഗം, എഴുതിയെടുത്തെങ്കിൽ ഞാനത് പറയാം. നാദേയായ ച ദ്വീപ്യായ, നദിയിൽ വർത്തിക്കുന്നവരും ദ്വീപിൽ വർത്തിക്കുന്നവനും. അങ്ങനെയുള്ള രണ്ടാൾക്കാരെ കുറിച്ചാണോ അവിടെ പറയുന്നത്? അല്ല. നമഃ നമസ്കാരം. നാദേയായ ച ദ്വീപ്യായ ച നമഃ, നദിയിൽ വർത്തിക്കുന്നവനും ദ്വീപിൽ വർത്തിക്കുന്നവനും നമസ്കാരം. സത്യത്തിൽ അല്പം മുമ്പ് നമ്മൾ പറഞ്ഞത് കർമ്മപ്രവാഹത്തെക്കുറിച്ചാണല്ലോ. അങ്ങനെ കർമ്മപ്രവാഹത്തെ ഈ മന്ത്രത്തിൽ ഒരു നദിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഒരു നദി പോലെ അനസ്യൂതമൊഴുകിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കർമ്മത്തിൻ്റെ ഒഴുക്ക്. കർമ്മം അങ്ങനെയാണ്. ദീർഘമായ കർമ്മത്തിനിടയ്ക്ക് വിശ്രമാവസ്ഥയെയാണ് ദ്വീപ് എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കും. അത് മനസ്സിലാക്കണം. അങ്ങനെ വളരെ രസകരമായിട്ടാണ് ഈ മന്ത്രത്തിലെ പ്രയോഗങ്ങളുള്ളത്. അപ്പം കർമ്മത്തിൽ വ്യാപിച്ചിരിക്കുന്നവനും ക്രിയാശീലതയാൽ ദുർവാസനകളെ ദൂരെ അകറ്റുന്നവനും നമസ്കാരം പറയുകയാണ് ഈ മന്ത്രം. വളരെ വേഗത്തിൽ ശീഘ്രം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നവനും കർമ്മത്താൽ സ്വയം സ്തുതിക്കുന്നവനും നമസ്കാരം പറയുകയാണ്. തരംഗത്തെ പോലെ ഒന്നിനു പുറകെ ഒന്നായി കർത്തവ്യങ്ങൾ ഉത്സാഹത്തോടെ ചെയ്തു തീർക്കുന്നവന്, താഴ്ന്ന ശബ്ദത്തിൽ സംസാരിക്കുന്നവന് നമസ്കാരം അർപ്പിക്കുകയാണ് ഈ മന്ത്രത്തിൽ. കർമ്മത്തിൻ്റെ നദിയിൽ വർത്തിക്കുന്നവന് നമസ്കാരം പറയുകയാണ്. അതിനിടയിൽ വിശ്രമത്തിന് പോകുന്ന ദ്വീപിൽ പോലെ ഉള്ള ഒരു ഇടവേളയെടുക്കുന്നവന് നമസ്കാരം പറയുകയാണ് ഈ മന്ത്രത്തിൽ. എന്നറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലി നോക്കൂ. ഓം നമ ആശവേ ച ജരായ ച നമ ശീഘ്രായ ച ശീഭ്യായ ച നമ ഊർമ്യായ ച വസ്വന്യായ ച നമോ നാദേയായ ച ദ്വീപ്യായ ച. ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ അതിമനോഹരമായ ഒരു അവബോധം കേൾവിക്കാരിലും പഠിതാവിലും സന്നിവേശിപ്പിക്കാൻ ഈ മന്ത്രത്തിന് കഴിയുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ ആത്മ നമസ്കാരം.